ഹായ് ഫ്രണ്ട്സ്, വീണ്ടും എത്തിക്കണം. ബാവട്ട ക്യാമറമാനായി നിൽക്കുകയാണ്. അപ്പോൾ ഒന്നൊരു പാട്ട് അമ്പിളിക്ക് വേണ്ടി. അമ്പിളി വളയിട്ട്, നല്ല വളയാണ്. അപ്പോൾ എന്തായാലും ആ പാട്ട് പാടാം. അമ്പിളി എൻ്റെ അമ്പിളി, അമ്പിളി വളയിട്ട് ഒടയിൽ ചാടി തുമ്പക്കൂടത്തിൽ തലയിട്ടു. അമ്പിളി വളയിട്ട് ഒടയിൽ ചാടി തുമ്പക്കൂടത്തിൽ തലയിട്ടു. പന്തളത്ത് പൊങ്ങി പൊട്ടന്റെ പറമ്പിൽ മുന്തിരി പാടത്ത് ഒടയിൽ നീരാടി. അങ്ങനെ അതുവഴി ഹ, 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 അങ്ങനെ അതുവഴി ഹ, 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 അങ്ങനെ അതുവഴി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അയലത്തെ വീട്ടിലെ മാവിന്റെ ചുവട്ടിന്ന് മാങ്ങ പറുക്കിയെടുക്കുന്ന നേരത്ത് നയകുരച്ച് മതിൽ ചാടി. D D D D. അമ്പിളി വളയിട്ട് ഒടയിൽ ചാടി തുമ്പക്കൂടത്തിൽ തലയിട്ടു. To to to.